ഹായ്, bigboss season സിക്സിൽ ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത് ഒൻപത് മത്സരാർത്ഥികളാണ്. ഇതിൽ ആരാണ് പുറത്തു പോകുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. ഒൻപത് പേരാണ് ഈ ആഴ്ചത്തെ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഒന്ന് sreerekha, ഋഷി, നോറ, sreethu, ശരണ്യ, ansibha, അഭിഷേക് എസ്, jaanmony, JINTO. നാളെ വിഷു ആയതുകൊണ്ട് തന്നെ ഒരു പക്ഷേ എവിക്ഷൻ ഉണ്ടാവില്ല എന്നാണ് പല ആൾക്കാരും പറയുന്നത്. തീർച്ചയായും എവിക്ഷൻ ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നാളെയാണ് വിഷു. നാളത്തെ എപ്പിസോഡിൽ ഒരിക്കലും ഒരാളെയും പുറത്താക്കുന്നതായിരിക്കില്ല. പക്ഷെ ഇന്ന് തീർച്ചയായും bigboss വീട്ടിൽ നിന്ന് ഒരാൾ അല്ലെങ്കിൽ രണ്ടാൾ പുറത്തു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഹോട്ട്സ്റ്റാറിലെ വോട്ടിംഗ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ ആർക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് എന്നുള്ളത് ആർക്കും അറിയാൻ പറ്റില്ല. അത് അതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് മാത്രമേ അറിയുകയുള്ളൂ. പക്ഷെ നമ്മൾ നോക്കുന്നത് അൺഒഫീഷ്യൽ പോളുകളുടെ റിസൾട്ടാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ചിട്ട് ആർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ വോട്ട്, അതുപോലെ മറ്റുള്ള പോളുകളിലുമെല്ലാം ആർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ വോട്ട് വരുന്നത് എന്ന് നോക്കിയാണ് നമ്മൾ ഇവിടെ പുറത്താവാൻ സാധ്യതയുള്ള മത്സരാർത്ഥികളെ പറയുന്നത്. തീർച്ചയായും എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഈ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടാൻ സാധ്യത ജിന്റോയ്ക്ക് തന്നെയാണ്. അൺഒഫീഷ്യൽ പോളുകളിലെല്ലാം JINTO തന്നെയാണ് ഏറ്റവും മുന്നിൽ. ഒരാൾക്ക് പോലും ജിന്റോയുടെ അടുത്ത് പോലും എത്താൻ സാധിക്കുന്നില്ല. വലിയൊരു മുന്നേറ്റമാണ് JINTO കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും JINTO ഈ bigboss വീട്ടിൽ നിന്ന് ഈ ആഴ്ച പടിയിറങ്ങില്ല എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. രണ്ടാമത് വോട്ട് കിട്ടിയിരിക്കുന്നത് അഭിഷേക് ശ്രീകുമാറിനാണ്. തീർച്ചയായും അഭിഷേക് ശ്രീകുമാറും ഈ bigboss വീട്ടിനോട് വിട പറയില്ല. കഴിഞ്ഞ ആഴ്ചയാണ് അഭിഷേക് ഈ bigboss വീട്ടിനകത്തേക്ക് കയറിയത്. പക്ഷേ ജനങ്ങൾക്ക് ഇദ്ദേഹത്തെ ഇഷ്ടമായി വളരെ പെട്ടെന്ന് തന്നെ ഇദ്ദേഹം ജനഹൃദയങ്ങളിൽ കയറി പറ്റിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള വോട്ട് അഭിഷേകിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഭിഷേകും പുറത്താവില്ല. അതിനുശേഷം ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്ന ആളെന്ന് പറയുന്നത് sreethu ആണ്. ശ്രീതുവിനും അത്യാവശ്യം വോട്ടുണ്ട്. ശ്രീതുവും ഈ ആഴ്ച പുറത്തു പോവില്ല. ഋഷി, ഋഷിക്കും ഈ പറഞ്ഞ പോലെ വോട്ടുണ്ട്. മറ്റുള്ളവരെ അപേക്ഷിച്ച് ഋഷിക്ക് വോട്ട് കൂടുതലാണ്. ബാക്കിയുള്ള അഞ്ചു പേരാണ് കുറച്ച് പ്രശ്നമായി നിൽക്കുന്നത്. ഇതിൽ അൻസിബയ്ക്കും അതുപോലെ നോറയ്ക്കും മറ്റുള്ളവരെ അപേക്ഷിച്ച് കുറച്ച് വോട്ട് കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവർ പുറത്തു പോവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റുള്ള മൂന്ന് പേർ sreerekha, ശരണ്യ, jaanmony. ഇതിലെ ഏറ്റവും വോട്ട് കുറവ് ശരണ്യക്കാണ്. അതിന് തൊട്ട് മുകളിൽ jaanmony, അതിനുശേഷം sreerekha. ഈ മൂന്ന് പേരാണ് ഇപ്പോൾ ഏറ്റവും വോട്ട് കുറവിൽ നിൽക്കുന്നത്. ഇവരിൽ നിന്നായിരിക്കും ഒരാൾ അല്ലെങ്കിൽ രണ്ടാൾ പുറത്തു പോകുന്നത്. തീർച്ചയായും നമ്മുടെ ഒരു കാൽക്കുലേഷൻ പ്രകാരം ശരണ്യയായിരിക്കും ഒരാൾ പുറത്താവുകയാണെങ്കിൽ പുറത്താവുന്ന ആൾ. ഒന്നിൽ കൂടുതൽ പേരാണെങ്കിൽ jaanmony ആയിരിക്കും. ഒരുപക്ഷെ ശ്രീരേഖയും പുറത്താവാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നില്ല ജാൻമണിയെ ഇനി bigboss വീട്ടിൽ നിർത്തും എന്ന്. അപ്പോൾ ഇന്ന് പുറത്താവാൻ ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത് ഒന്ന് ശരണ്യ, രണ്ടാമത് jaanmony, മൂന്നാമത് sreerekha. മറ്റുള്ള ആറ് പേർ മറ്റുള്ള ആറ് പേരും സേഫാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൽ JINTO ഷുവറായി പുറത്താവില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും ഒന്ന് അമർത്തുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.